Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ലക്കി ഭാസ്കർ അതിൻ്റെ വിജയക്കുതിപ്പ് ഈ അടുത്ത കാലത്തൊന്നും നിർത്തുന്ന യാതൊരുവിധ ലക്ഷണവും ഇല്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ 100 കോടി വരെ ദുൽഖർ സൽമാൻ്റെ ഫേസ്ബുക്ക് പേജിൽ കൂടെ അദ്ദേഹം അതിൻ്റെ ഒരു വേൾഡ് വൈഡ് കളക്ഷൻ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ 13-ഓ 14-ാമത്തെ ദിവസമോ മറ്റോ ആയിരുന്നു അതിൻ്റെ കളക്ഷൻ അദ്ദേഹം പുറത്തു വിട്ടിട്ടുണ്ട്. 111 കോടിയാണ് വേൾഡ് വൈഡായിട്ട് ലക്കി ഭാസ്കർ ഇതിനുള്ളിൽ കളക്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നമുക്കറിയാം, ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ അമരൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് പോലും ഭീഷണിയാവുന്ന രീതിയിൽ ഒരു തമിഴ് ചിത്രമായിട്ടുള്ള അമരനെ പോലും കളക്ഷനിൽ വീഴ്ത്തുന്ന രീതിയിലേക്ക് ചില ദിവസങ്ങളിലുള്ള മികച്ച പെർഫോമൻസാണ് തമിഴ്നാട്ടിൽ നിന്ന് പോലും ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ OTT right തന്നെ നെറ്റ്ഫ്ലിക്സ് വേണ്ട 30 കോടി രൂപയ്ക്കാണ് ലക്കി ഭാസ്കറിൻ്റെ വിറ്റ് പോയിട്ടുള്ളത്. അതുകൂടാതെ നമ്മളിപ്പം തെലുങ്കിൽ നിന്ന് ഡബ് ചെയ്ത് നമ്മുടെ കേരളത്തിലേക്ക് വന്ന് കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള 5 സിനിമകൾ എടുത്താൽ അതിൽ 18 ദിവസം മാത്രം പൂർത്തിയാക്കിയിട്ടുള്ള ലക്കി ഭാസ്കർ 4-ാം സ്ഥാനത്തുണ്ട്. ഏതാണ്ട് 20 കോടി. അതായത് ഒരു തെലുങ്ക് ചിത്രം കേരളത്തിൽ റിലീസ് ചെയ്യുമ്പം ആ തെലുങ്ക് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തുകകളിൽ 4-ാം സ്ഥാനത്താണ് ലക്കി ഭാസ്കർ. ലക്കി ഭാസ്കറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ 18 ദിവസത്തെ ഇത് കിട്ടുമ്പം ലക്കി ഭാസ്കർ ഇപ്പോഴും തിയേറ്ററുകളിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം 20 കോടി ദുൽഖർ സൽമാൻ്റെ തന്നെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതൊരു നടൻ്റെ ആണെങ്കിലും ഒരു അന്യഭാഷാ സിനിമയ്ക്ക്, പ്രത്യേകിച്ച് ഒരു തെലുങ്ക് സിനിമയ്ക്ക് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കളക്ഷൻ്റെ മേളിലാണ് 20 കോടിയായിട്ട് വെറും 18 ദിവസം കൊണ്ട് ലക്കി ഭാസ്കറിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 25 കോടിക്ക് മേളിൽ കളക്ട് ചെയ്തായിരിക്കും കേരള ബോക്സ് ഓഫീസിൽ ലക്കി ഭാസ്കറിൻ്റെ പ്രദർശനം അവസാനിപ്പിക്കുന്ന, അല്ലെങ്കിൽ 25 കോടിക്കെന്ന് പറഞ്ഞാൽ ഒരു 25-30 കോടിക്ക് അടുപ്പിച്ചായിരിക്കാം ചിലപ്പം അതിൻ്റെ പ്രദർശനം അവസാനിപ്പിക്കുന്ന സമയത്ത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം വന്നിരിക്കുന്ന ഒരു കളക്ഷൻ. എനിക്ക് തോന്നുന്നു ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സിനിമ പ്രത്യേകിച്ച് വേഫെയർ കേരളത്തിലെത്തിക്കുന്ന സമയത്ത് ഇത്രയും വലിയ രീതിയിലുള്ള ഒരു വിജയമായി തീരുമോ എന്നുള്ള കാര്യത്തിനകത്ത് എനിക്കുൾപ്പെടെയുള്ള പലർക്കും, കാര്യം കേരള ബോക്സ് ഓഫീസിൽ നിന്ന്, വേൾഡ് വൈഡ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, കേരള ബോക്സ് ഓഫീസിൽ ഇത്രയും വലിയ രീതിയിലുള്ളൊരു വിജയമായി തീരുമോ എന്നുള്ള കാര്യത്തിനകത്ത് പലർക്കും സംശയം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇപ്പം ഈ ലക്കി ഭാസ്കറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു വിവരങ്ങൾ പ്രകാരം ദുൽഖർ സൽമാൻ്റെ പ്രതിഫലം തന്നെ ഏതാണ്ട് 15 കോടിക്ക് മുകളിലേക്ക് അദ്ദേഹത്തിൻ്റെ പ്രതിഫലം പോയിട്ടുണ്ട്. ഇപ്പം മമ്മൂക്കയ്ക്കും ലാലേട്ടനും മുകളിലാണ് ഒരു തരത്തിലെന്ന് നമുക്ക് പറയാം. ഇപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അന്യഭാഷാ സിനിമകൾ അഭിനയിക്കുമ്പോൾ അദ്ദേഹം ഒരു 10 കോടി അല്ലെങ്കിൽ 12 കോടി അദ്ദേഹം വാങ്ങിക്കുന്നുണ്ടാവും. ഇപ്പം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിൽ അദ്ദേഹത്തിൻ്റെ കളക്ഷൻ അദ്ദേഹം തന്നെ നിർമ്മിക്കുന്ന സിനിമകളാണ്. അവരുണ്ട് നിർമ്മിക്കുന്ന ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമയ്ക്കകത്ത് ലാലേട്ടൻ എത്ര പ്രതിഫലം കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആന്റണി പെരുമ്പാവൂർ പറയുന്നതാണ് ലാലേട്ടന് കൊടുക്കുന്നത്. ഇപ്പം മമ്മൂട്ടി കമ്പനിക്കകത്തുനിന്ന് മമ്മൂക്കയ്ക്ക് എത്ര രൂപ പ്രതിഫലം വന്നിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മമ്മൂട്ടി കമ്പനി പറയുന്നതാണ്. പക്ഷെ മറ്റൊരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അവരെത്ര കൊടുക്കുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പോൾ അങ്ങനെ വെച്ച് നമ്മൾ നോക്കിയാൽ ഒരു പക്ഷേ ചിലപ്പം മമ്മൂക്കയും ലാലേട്ടനും മാത്രം ചിലപ്പം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നടൻ്റെ മേളിൽ കാണുമായിരിക്കും അന്യഭാഷാ സിനിമയ്ക്ക് അവർ വാങ്ങിക്കുന്ന പ്രതിഫലം വെച്ച് നോക്കുമ്പോൾ.
പക്ഷേ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 15 കോടിയോ അല്ലെങ്കിൽ ഒരു 20 കോടിക്ക് അടുത്തുള്ള ഒരു പ്രതിഫലം മാത്രം അദ്ദേഹം വാങ്ങിക്കുന്ന സമയത്ത് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നുള്ള വേഫെയറിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള റൈറ്റ് ആയിരിക്കാം ഒരു പക്ഷേ ദുൽഖറിന് അദ്ദേഹത്തിൻ്റെ പ്രതിഫലമായിട്ട് കൊടുത്തതെങ്കിൽ പോലും ഏതാണ്ട് 20 കോടിക്ക് മുകളിൽ ആ സിനിമയ്ക്കകത്ത് ദുൽഖറിന് ഒരു പ്രതിഫലം കിട്ടിയെന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. മാത്രമല്ല ഇനി തുടർന്നും അദ്ദേഹത്തിൻ്റെ ഈ തെലുങ്ക് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ തലത്തിൽ റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഷൂട്ട് തുടങ്ങാൻ പോകുന്ന നിരവധി സിനിമകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് ഒരു 30 കോടിയിലേക്കൊക്കെ ഏറ്റവും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പോകാനുള്ള വലിയൊരു സാധ്യത. കാര്യം അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ഇന്ന് ഇന്ത്യയിലുള്ള മിക്ക ഭാഷകളിലും, അതായത് ഒരുപാട് പ്രാദേശിക ഭാഷകളിൽ അദ്ദേഹത്തിനായിട്ടുള്ളൊരു സ്വാധീനമുണ്ട്. കാര്യം ദുൽഖർ സൽമാൻ്റെ ഒരു സിനിമ എന്ന് പറയുമ്പം സാധാരണഗതി നമുക്കറിയാം, ഒരു അന്യഭാഷാ സിനിമ നമ്മുടെ നാട്ടിൽ റിലീസ് ചെയ്യുമ്പം നമ്മളത് നോക്കും ഏതൊരു നടൻ്റെ സിനിമയാണ്. കാര്യം നമ്മളിപ്പം തെലുങ്കിൽ നിന്നുള്ള ഒരു വലിയ നടൻ്റെ സിനിമ, അല്ലെങ്കിൽ തമിഴിൽ നിന്നുള്ളൊരു വലിയ നടൻ്റെ സിനിമ, അല്ലെങ്കിൽ ഹിന്ദിയിൽ നിന്നുള്ള ഒരു വലിയ നടൻ്റെ സിനിമയൊക്കെ ആണെങ്കിൽ നമ്മൾ കാണാൻ പോകുന്നതും അവിടെ നിന്നുള്ള ചെറിയ ചെറിയ നടന്മാരുടെ സിനിമകൾ വരുമ്പം അത് കാണാൻ പോകുന്ന ആൾ പ്രേക്ഷകരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പം ഇപ്പോൾ ഹിന്ദിയിൽ കാര്യമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള സ്വാധീനമുള്ള ഒരു നടനാണ് ദുൽഖർ സൽമാൻ. അതുപോലെ തെലുങ്കിൽ വളരെ ശക്തമായിട്ടുള്ള പ്രേക്ഷകരുടെ ഇടയ്ക്ക് സ്വാധീനമുള്ള നടനാണ് ദുൽഖർ സൽമാൻ. തമിഴും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം നമുക്കറിയാം കന്നഡ സിനിമയിൽ ദുൽഖർ സൽമാൻ്റെ കന്നഡ ചിത്രങ്ങളൊന്നും ഇതുവരെ നേരിട്ട് റിലീസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ അദ്ദേഹം അത്തരത്തിലുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ ഇപ്പം ലക്കി ഭാസ്കറിൻ്റെ ആദ്യ ദിനങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള പല സെൻറ്ററുകളിലും വലിയ രീതിയിലുള്ള ഒരു തിരക്കായിരുന്നു നമുക്ക് ബുക്ക് my ഷോയ്ക്കകത്ത് ആ സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പം ആ ഭാഷയിലാണെങ്കിലും പിന്നെ ദുൽഖർ സൽമാൻ്റെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം മലയാളമാണെങ്കിലും ശരി, അപ്പം നാലോ അഞ്ചോ ഭാഷകളിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ മറ്റുള്ള പ്രേക്ഷകരുടെ ഇടയിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു നടൻ തന്നെയാണ് ദുൽഖർ സൽമാൻ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ആ ഭാഷകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു സ്വീകാര്യത എന്താണെന്ന് അദ്ദേഹത്തിനെ വെച്ച് സിനിമകൾ നിർമ്മിക്കുന്ന പ്രൊഡ്യൂസേഴ്സിനറിയാം. കാര്യം അതുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്ന ഒരു പ്രതിഫലം കൊടുക്കാൻ അവർ തയ്യാറാവും. കാര്യം ഇപ്പോൾ പറഞ്ഞ കണക്ക് ഏതെങ്കിലും ഒരു വിപണി ഉദ്ദേശിച്ച് മാത്രമല്ല ദുൽഖർ സൽമാൻ്റെ ഒരു സിനിമ റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു മലയാളം മാത്രം കണ്ടോണ്ടോ ഒരു തമിഴോ ഒരു തെലുങ്കോ ഒരു കന്നഡയോ ഒരു ഹിന്ദിയോ കണ്ടോണ്ടോ മാത്രമല്ല, ഈ ഭാഷകളിൽ നിന്ന് ഏത് ഭാഷകളിൽ നിന്ന് വേണമെങ്കിലും ആ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ വരാൻ പറ്റും, അങ്ങനെ നേടിയെടുക്കാൻ പറ്റുമെന്ന് ഏതൊരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാവുന്ന. ഇപ്പം ദുൽഖർ സൽമാനെ വെച്ചിട്ട് പുതിയ തെലുങ്ക് പടം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു വൈജയന്തി മൂവീസിൻ്റെ തന്നെ അവരുടെ സ്വപ്ന ദത്ത് എന്ന് പറയുന്ന അവർ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ വിവരം അനുസരിച്ചിട്ട് കാന്ത എന്ന ദുൽഖറിൻ്റെ തമിഴ് സിനിമയ്ക്കകത്ത് അവരൊരു പ്രൊഡ്യൂസറായിട്ട് വരുന്നുണ്ടെന്നാണ്. കാര്യം ആദ്യത്തെ ആ സിനിമ ഷൂട്ട് തുടങ്ങുന്ന സമയം വരെ അതിൻ്റെ പ്രൊഡ്യൂസർമാരായിട്ടുണ്ടായിരുന്നത് ദുൽഖർ സൽമാൻ്റെ വേഫെയർ ഫിലിംസും റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയയും മാത്രമായിരുന്നു. പക്ഷേ ഇപ്പം സ്വപ്ന ദത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയും കൂടി അതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. കാര്യം അപ്പം സ്വപ്ന ദത്തിനെ സംബന്ധിച്ചിടത്തോളം അറിയാം, കാര്യം ഇപ്പം ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സിനിമ ഒരു വലിയ വിജയമായി തീർന്നിട്ടുണ്ട്. അതുപോലെ ദുൽഖർ സൽമാൻ്റെ കാന്ത എന്ന് പറയുന്ന ഒരു സിനിമ വലിയൊരു വിജയമായി തീരും. അപ്പം ദുൽഖർ സൽമാൻ്റെ ഒരു സിനിമയ്ക്കകത്ത് ഒരു പണം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും നഷ്ടം വരത്തില്ല. ഏതെങ്കിലും ഒരു വിപണിയിൽ കൊണ്ടിട്ടായാലും എത്ര മോശം സിനിമയാണെങ്കിലും, അതായത് ബോക്സ് ഓഫീസിൽ എത്ര മോശം പ്രകടനം കാഴ്ച വെക്കേണ്ടി വന്നാൽ പോലും സ്വപ്നദത്തിന് അറിയാം അത് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നുള്ളത് കാര്യം. അതുകൊണ്ട് എല്ലാ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു മാതൃകയാണ്. ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു നടനെ എല്ലാവർക്കും വിശ്വസിക്കാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള ഇന്ത്യൻ സിനിമയിലെ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട മുന്നിലുള്ള നടന്മാരുടെ ലിസ്റ്റിലേക്ക് ദുൽഖർ സൽമാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും വലിയ വലിയ സിനിമകളും വലിയ വലിയ വിജയങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ ഒരു 111 കോടിയിൽ നിന്ന് ഒരു തിയേറ്റർ കളക്ഷൻ മാത്രമായിട്ടൊരു 150 കോടിക്കടുത്ത് എത്തണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അത് സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം. Thank you.